ഇന്നത്തെ എൻ്റെ റെസിപ്പി ചക്ക കൊണ്ട് എറുശ്ശേരി ഉണ്ടാക്കുന്നതാണ്. നമ്മൾ മത്തങ്ങ കൊണ്ടൊക്കെ എറുശ്ശേരി വയ്ക്കത്തില്ലേ, വൻപയറൊക്കെ ഇട്ടിട്ട്, അതേപോലെ തന്നെ ഈ ചക്കയ്ക്കകത്തും വൻപയറൊക്കെ ഇട്ടിട്ട് എറുശ്ശേരി വയ്ക്കുന്നതാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു, ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ടേസ്റ്റി ആയിരുന്നു. ഞാനിവിടെ എറുശ്ശേരി വെക്കാൻ വേണ്ടിയിട്ട് കൂഴച്ചക്കയാണ് എടുത്തേക്കുന്നത്. ഒരു 10-20 ചുള കുരുവൊക്കെ മാറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതേപോലെ നീളത്തിൽ വേണം കട്ട് ചെയ്ത് എടുക്കേണ്ടിയത്. എന്നിട്ട് നന്നായി കഴുകി എടുക്കണം. അതിനുശേഷം നമുക്ക് അരപ്പുണ്ടാക്കണം. ഈ ചക്കയും അരപ്പും എല്ലാം കൂടെ ഒന്നിച്ചിട്ടാണ് വേവിക്കുന്നത്. ഞാനിവിടെ മുളകാണെങ്കിൽ കാന്താരി മുളകാണ് എടുത്തേക്കുന്നത്. അത് ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ഈ ചക്കയും കപ്പയൊക്കെ വയ്ക്കുമ്പോൾ കാന്താരി മുളക് ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ അര ടീസ്പൂൺ ചെറിയ ജീരകവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും, പിന്നെ ഞാൻ വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ടേക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ തൊലിയൊന്നും കളയാതെ അങ്ങനെ ഇട്ടിട്ടാണ് ഞാൻ ചതച്ചെടുക്കുന്നത്. ചക്കയ്ക്കൊന്നും അധികം വേവില്ല, പെട്ടെന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഈ ചക്കയും അരപ്പും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ചക്കക്കുരുവും കൂടി ഇടുന്നുണ്ടേ. ലാസ്റ്റ് നമുക്ക് ആവശ്യത്തിനുള്ള കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം നല്ല ഇളക്കിയിട്ട് വേവിച്ചെടുക്കാൻ. ചക്ക ഇവിടെ വെന്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 100 ഗ്രാം വൻപയർ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് വേണം ഇതെല്ലാം കൂടെ നല്ല മിക്സ് ചെയ്തെടുക്കണേ. ഇതിൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ എറിശ്ശേരിക്കൊക്കെ കുറച്ച് കുറച്ച് കറി കാണുമല്ലോ, അതേപോലെ വേണമെന്നുണ്ടെങ്കിലും വെക്കാം. അതല്ല, ഇതൊക്കെ നമ്മളെല്ലാം കൂടെ കുഴച്ചെടുക്കത്തില്ലേ, ചക്കയൊക്കെ കുഴച്ചെടുക്കത്തില്ലേ, അതേപോലെ വെച്ചാലും രണ്ടും നല്ല ടേസ്റ്റാണേ. നമ്മളിവിടെ കുറച്ച് കുഴച്ചിട്ടാണ് എടുത്തേക്കുന്നത്. അടിപൊളി ടേസ്റ്റായിരുന്നു ആ ചക്കക്കുരുവും വൻപയറും ചക്കയെല്ലാം കൂടെ, അതിൻ്റെ കൂടെ അരപ്പും ഈ കാന്താരിയൊക്കെ ഇട്ടിട്ടുള്ള അരപ്പല്ലേ, അതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നേ. ലാസ്റ്റ് നമുക്ക് കടുക് താളിച്ച് ഒഴിക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയിൽ കടുകും വറ്റലുമുളകും നല്ല മൂത്ത് വരുമ്പോൾ ഞാനിവിടെ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ആ തേങ്ങായും കൂടെ എണ്ണയ്ക്കകത്ത് ഒന്നുകൂടെ ഇട്ട് നല്ല വഴറ്റണം. അതിൻ്റെ കൂടെ കരിയാപ്പിലയും കൂടെ ഇട്ട് നല്ല മൂപ്പിച്ച് നമ്മൾ ചക്കയിലോട്ട് ഒഴിച്ചു കൊടുക്കണം.
ഈ റെസിപ്പി എൻ്റെ ഫ്രണ്ട് ശ്രീദേവി പറഞ്ഞിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ശ്രീദേവി ട്രിവാൻഡ്രത്തുള്ളതാണ്. എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്തുള്ളവരാണ് ഈ എറിശ്ശേരിയൊക്കെ വയ്ക്കുന്നത് ചക്ക വെച്ചിട്ട്. ഞങ്ങളുടെ നാട്ടിലൊന്നും ഇങ്ങനെ ചക്ക വെച്ചിട്ട് എറിശ്ശേരി ഉണ്ടാക്കാറില്ല. ഇത് നമുക്ക് വെറുതെ വേണമെങ്കിലും കഴിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ മീൻകറിയുടെ കൂടെയും വേണേൽ കഴിക്കാം. ഇത് ഒന്നുകൂടെ എന്ന് വെച്ചാൽ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചേക്കുന്നത് കൊണ്ട് നമുക്ക് വെറുതെ കഴിക്കാം, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.